മലപ്പുറത്തിന്റെ ഫുട്ബോൾ ആവേശത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയാത്തത്ര വിപുലമായ വിശാലമായ ഒരു ആവേശത്തിന്റെ മൈതാനമാണ് മലപ്പുറം. ഇപ്പോ മലപ്പുറത്ത് സെവൻസ് ഫുട്ബോളിന്റെ ഒരു സീസണാണ്. ഏതാണ്ട് മിക്ക പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഇങ്ങനെ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഗാലറികൾക്ക് നടുവിൽ സെവൻസ് ഫുട്ബോൾ മത്സരം അരങ്ങേറുകയാണ്. വലിയ പങ്കാളിത്തമുണ്ട് ആളുകളുടെ എന്നാണ് മലപ്പുറത്തെ ഫുട്ബോൾ മത്സരങ്ങളെ ഒരു പക്ഷേ സവിശേഷമാക്കുന്നത്. മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടാത്തത്ര വിധത്തിൽ വലിയ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നവയാണ് മലപ്പുറത്തെ ഫുട്ബോൾ മത്സരങ്ങൾ. മലപ്പുറത്തെ ഫുട്ബോൾ മത്സരം എന്നത് കേവലമായ പ്രാദേശികമായ മൈതാനങ്ങളിൽ ഒടുങ്ങിപ്പോകുന്നവയല്ല. ഷറഫ് അലി മുതൽ ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കിയാൽ അവസാനം അനസ് എടത്തൊടിക വരെയുള്ള ഇന്ത്യൻ ഫുട്ബോളിൽ തിളങ്ങിയ പ്രതിഭകളെ സംഭാവന ചെയ്ത കളിയിടമാണ് മലപ്പുറം. അപ്പം കളിച്ച് വൈകുന്നേരം വീട്ടിൽ മടങ്ങിപ്പോകുന്നവർ മാത്രമല്ല, രാജ്യത്തിന്റെ കളിക്കാരായി മാറാൻ ശേഷിയുള്ളവർ, അവരെ വാർത്തെടുക്കുന്ന ഇടം കൂടിയായി മലപ്പുറത്തിന്റെ കളിയാവേശം മാറുന്നുണ്ട് എന്ന് നമുക്കറിയാം. മലപ്പുറത്തിന്റെ കളിയാവേശത്തെക്കുറിച്ച് സിനിമകൾ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് കേരളം നോക്കിക്കാണുന്ന സ്വീകരിക്കപ്പെട്ട ഒരു കളിയാവേശമുള്ള നാടാണ് മലപ്പുറം.